ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അറിയുന്നത് വീടിനടുത്തൊരു പുതിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. rainbow waterfalls എന്നതിൻ്റെ പേര്. അപ്പോൾ ആ നേരെ അങ്ങോട്ട് വിട്ടു. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് അറിയുന്നത് അത് ഓപ്പൺ ആക്കിയിട്ടില്ല, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ വന്ന സ്ഥിതിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കാണിക്കാമെന്ന് വെച്ചു. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ അവർ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരാം. അപ്പോഴത്തേന് ഇവിടെ കുറച്ചുകൂടെ പണികളെല്ലാം കഴിഞ്ഞെല്ലാം സെറ്റായിരിക്കും. ഇവിടെ ആയിട്ടാണ് പാർക്ക് വരുന്ന കുട്ടികളുടെ. കുറച്ച് പേരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഓപ്പൺ ആക്കിയെന്ന് പറഞ്ഞ് കാണാൻ വന്നവരൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന ടൈമിൽ. കുറച്ച് പേരൊക്കെ പോയി. പിന്നെ ഇത് സ്ഥലം വരുന്നത് താമരക്കുളം, താമരക്കുളം ഇരപ്പൻ പാറ എന്ന സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ഷാപ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളവിടുന്ന് നേരെ വയ്യാങ്കരച്ചിറയ്ക്ക് വിട്ടു, ഗ്രീൻ ഫോറസ്റ്റ്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കും പിന്നെ കയാക്കിങ്, ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട്. ടിക്കറ്റ് ഒരാൾക്ക് അമ്പത് രൂപ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേന് ഇരുപത് രൂപ കണ്ടായിരുന്നു ഇത് ഓപ്പൺ ആക്കിയ ടൈമിൽ. ഇപ്പോൾ വന്നപ്പോൾ ഒരാൾക്ക് അമ്പതാക്കിയിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ കയറാനായിട്ട് കയാക്കിങ്ങിന് നൂറ് രൂപ.